കർണാടകയിൽ ഇസ്രായേൽ വിനോദസഞ്ചാരിയും ഹോം സ്റ്റേ ഉടമയും കൂട്ടബലാത്സംഗത്തിന് ഇരയായി ഇവർക്കൊപ്പമുണ്ടായിരുന്ന അമേരിക്കൻ പൌരനും മറ്റു രണ്ട് ഭാരതീയർക്കും അക്രമത്തിൽ പരുക്കേറ്റു ബംഗളൂരുവിൽ നിന്ന് മുന്നൂറ്റി കിലോമീറ്റർ അകലെ കൊപ്പലിലാണ് സംഭവം ഇസ്രേലി വനിതയും ഇവർ താമസിച്ചിരുന്ന ഹോം സ്റ്റേയുടെ ഉടമയും ചേർന്ന് രാത്രി പതിനൊന്ന് മുപ്പതോടെ കൊപ്പലിലെ സനാപൂറിനു സമീപമുള്ള തുങ്കഭദ്ര ലെഫ്റ്റ് ബാങ്ക് കനാലിന് സമീപം നക്ഷത്ര നിരീക്ഷണത്തിനെത്തിയതായിരുന്നു അമേരിക്കയിൽ നിന്നുള്ള ഡാനിയൽ മഹാരാഷ്ട്രക്കാരനായ പങ്കജ് ഒഡീഷയിൽ നിന്നുമുള്ള ബിഭാഷ് എന്നിവരും ഇവർക്കൊപ്പം ഉണ്ടായിരുന്നു ഈ സമയം ബൈക്കിലെത്തിയ പേർ പെട്രോൾ എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ച് സമീപിച്ചു പിന്നീട് ഇവർ വിനോദസഞ്ചാരികളിൽ നിന്നും പണം ആവശ്യപ്പെട്ടു പണം നൽകില്ലെന്ന് പറഞ്ഞതോടെ കായികമായി ആക്രമിച്ച് അമേരിക്കൻ പൌരനടക്കമുള്ള മൂന്ന് പുരുഷന്മാരെയും കനാലിലേക്ക് തള്ളിയിട്ടു വിദേശ വനിതയും ഹോം സ്റ്റേ ഉടമയും ലൈംഗികമായി ആക്രമിച്ചു കനാലിൽ വീണ വിഭാഷണെ കണ്ടെത്താനായിട്ടില്ല ഡാനിയലും പങ്കജും നീന്തി രക്ഷപ്പെട്ടു അക്രമികളെ തിരിച്ചറിഞ്ഞതായി കൊപ്പൽ പോലീസ് സൂപ്രണ്ട് വ്യക്തമാക്കി പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും രണ്ട് പ്രത്യേക സംഘങ്ങൾ കേസ് അന്വേഷിക്കുന്നുണ്ടെന്നും എസ് അറിയിച്ചു ജനം ഡൽഹി